ജയ് മോഹൻജി. എല്ലാവർക്കും നമസ്കാരം. ധ്യാനസമയത്ത് കാണുന്ന നിറങ്ങളെയും പ്രകാശങ്ങളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മോഹൻജി നൽകുന്ന മറുപടി. ചോദ്യം: ധ്യാനസമയത്ത് ശോഭയുള്ള സ്വർണ്ണ വെളിച്ചവും വെളുത്ത വെളിച്ചവും ഞാൻ കണ്ടിട്ടുണ്ട്. അത് പെട്ടെന്നൊരു മിന്നൽ പോലെ വരുന്നു, എന്നിൽ നിറയുന്നു, നിർവൃതിയും ഒരു കുലുക്കവും നൽകുന്നു, അപ്രത്യക്ഷമാകുന്നു. ഇതെന്താണ്? ഇതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ഈ അനുഭവങ്ങൾക്കതീതമായി പോകേണ്ടതുണ്ട് എന്ന് എനിക്കറിയാം, എങ്കിലും അറിയാൻ ആഗ്രഹമുണ്ട്. മോഹൻജി, നിങ്ങളുടെ ശരീരവ്യവസ്ഥയിൽ വന്ന് ലയിക്കുന്ന വിവിധ ഊർജ വസ്തുക്കൾ ഉണ്ട്. നിറങ്ങൾ ഉയർച്ചയുടെ ചില തലങ്ങളെയും സൂചിപ്പിക്കുന്നു. വിശകലനം ചെയ്യുവാനുള്ള ആവശ്യകതയെ ഉപേക്ഷിക്കണം എന്നതും വാസ്തവമാണ്. അതേസമയം അവബോധം ഉണ്ടായിരിക്കുന്നത് സഹായകമാകും. പ്രത്യേകിച്ച് ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഓരോരുത്തർക്കും അവരവർക്ക് ആവശ്യമുള്ളത് കിട്ടുന്നു. ആ വ്യക്തിയുടെ അപര്യാപ്തതകൾ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. ഇത് സാധാരണയായി നിറമുള്ള ഊർജരൂപങ്ങളായി അനുഭവപ്പെടുന്നു. അവയെ കൃതജ്ഞതയോടെ സ്വീകരിക്കുകയും അവയെ അവയുടെ ജോലി ചെയ്യുവാൻ അനുവദിക്കുകയും മാത്രം ചെയ്യൂ. ചോദ്യം: ധ്യാനസമയത്ത് കാണുന്ന വിവിധ നിറങ്ങളെ ഞാൻ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? മോഹൻജി, വ്യത്യസ്ത തരക്കാരായ ജനങ്ങളുണ്ട്. ചിലർ കാഴ്ചയുമായി ക്രമപ്പെടുത്തപ്പെട്ടവരാണ്. ചിലത് എങ്ങനെ കാണപ്പെടുന്നു എന്ന് അവർ പറയുന്നു. ചിലർ ശബ്ദവുമായി ക്രമപ്പെടുത്തപ്പെട്ടവരാണ്. ചിലത് എത്ര നന്നായി കേൾക്കപ്പെടുന്നു എന്നവർ പറയുന്നു. ചിലർ അനുഭവവുമായി ക്രമപ്പെടുത്തപ്പെട്ടവരാണ്. നിങ്ങളുടെ ക്രമപ്പെടുത്തലിനെ അനുസരിച്ച് നിങ്ങൾ കമ്പനങ്ങളെ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നമ്മുടെ ധ്യാനം വ്യത്യസ്ത ജനങ്ങൾക്ക് വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. നിങ്ങൾ ആത്മീയമായി പുരോഗമിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും കാഴ്ചയിൽ നിന്ന് അനുഭവത്തിൻ്റെ ക്രമത്തിലേക്ക് മാറുകയും സാധ്യമാണ്. നിറങ്ങൾ ഊർജത്തിൻ്റെ നീക്കങ്ങളെയും മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. ഊർജം ഒരിക്കലും സ്ഥിരമായി നിൽക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തേജോവലയവും ചക്രങ്ങളും എല്ലാ കാലത്തും സാഹചര്യങ്ങളെ ആശ്രയിച്ച് മാറിക്കൊണ്ടിരിക്കും. ചക്രങ്ങൾ അപ്രത്യക്ഷമാവുകയും തിരികെ വരികയും ചെയ്യുന്നു എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. ചക്രങ്ങളിലെ ഊർജത്തിൻ്റെ തീവ്രതയ്ക്ക് മാറ്റം വരുന്നു. ഉദാഹരണമായി, നിങ്ങൾ അഗാധമായ ഭയത്തിൻ്റെ ഒരു സാഹചര്യത്തെ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ചുരുങ്ങുന്നു. ഹൃദയം ചുരുങ്ങുമ്പോൾ പൂർണ്ണമായ സ്നേഹം നൽകുവാൻ അതിന് കഴിയുകയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് മുഴുവൻ പ്രപഞ്ചത്തോടും കാരണമില്ലാതെ അഗാധമായ സ്നേഹം തോന്നുന്നു. ഇത് നിങ്ങളുടെ ഉള്ളിൽ ഒരു മാലാഖയെപ്പോലുള്ള ഉന്നതമായ ഒരു ഉണ്മയുടെ സാന്നിധ്യം കൊണ്ടും ആകാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവ്യമാണ്. നിറങ്ങൾ അടിസ്ഥാനപരമായി ഊർജമാറ്റത്തിൻ്റെ ഒരു സ്ഥിരീകരണമാണ്. എന്നാൽ ഞാൻ സാധാരണയായി എല്ലാവരോടും അതിനെ അവഗണിക്കുവാൻ പറയാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ നിറങ്ങൾ കൂടെ കൂടെ മാറുന്നവയാണ്. എന്തിനാണ് നാം ചില നിറങ്ങളെ മുറുകെ പിടിക്കുന്നത്?
ചോദ്യം: വെള്ള നിറത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ചക്രങ്ങൾക്ക് മഴവില്ലിൻ്റെ അതേ നിറങ്ങളാണ് ഉള്ളത്. നിറങ്ങൾ ഉയർച്ചയുടെ നിലയെ കാണിക്കുന്നു. വെളുപ്പ് നിങ്ങൾ ഉത്ഭവിക്കുന്ന സ്ഥലമാണ്. അവിടെ എല്ലാ നിറങ്ങളും ഒരുമിക്കുകയും ഇല്ലാതാകുകയും ചെയ്യുന്നു. എല്ലാ നിറങ്ങളും വെളുപ്പിൽ നിന്ന് വരുന്നു. എല്ലാ നിറങ്ങളും വെളുപ്പിലേക്ക് ലയിക്കുന്നു. അതുപോലെ എല്ലാ ആത്മാക്കളും പരമാത്മാവിൽ നിന്ന് വരുന്നു. എല്ലാ ആത്മാക്കളും പരമാത്മാവിൽ ലയിക്കുന്നു. വെളുപ്പ് മാതൃഭാവത്തിലുള്ള ഒരു വെളിച്ചമാണ്. ആ വെളിച്ചം സാന്ത്വനിപ്പിക്കുന്നതും നവയൗവനം നൽകുന്നതും പോഷിപ്പിക്കുന്നതുമാണ്. എന്നാൽ ഓരോ ധ്യാനവും വ്യത്യസ്തമാണ്. എല്ലാം ആ ദിവസത്തിൻ്റെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. പലരും എന്നോട് തങ്ങളുടെ കാഴ്ചകളെക്കുറിച്ചും അവയെപ്പറ്റി ഞാൻ എന്തു വിചാരിക്കുന്നു എന്നും ചോദിക്കും. എപ്പോഴും എൻ്റെ മറുപടി ഒന്നും വിചാരിക്കുന്നില്ല എന്നായിരിക്കും. ഈ പശ്ചാത്തലത്തിൽ ഞാൻ തേജോവലയത്തെ വായിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുന്നു. നിങ്ങൾ പരീക്ഷണം നടത്തുന്നതിനോട് എനിക്ക് എതിർപ്പില്ല. എന്നാൽ ജാഗ്രതയോടെ ഇരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതമാണ്. രോഗം വരാതെ നോക്കുന്നതാണ് വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത്. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേജോവലയമോ ചക്രങ്ങളോ വായിക്കേണ്ടതായ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ നട്ടെല്ലിലേക്ക് പോകണമെന്ന് ഞാൻ നിർബന്ധിക്കും. എന്തുകൊണ്ടെന്നാൽ അരക്ഷിതത്വങ്ങൾ ബോധമനസ്സുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ഗാഢനിദ്രയിലോ സ്വപ്നാവസ്ഥയിലോ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് അരക്ഷിതത്വമില്ല. അതുപോലെ മിക്കവാറും ഈ വിവാദ വിഷയങ്ങളെല്ലാം നമ്മുടെ ബോധമനസ്സുമായി ബന്ധപ്പെട്ടവയാണ്, നാം ഉണ്ടാക്കിയവയാണ്. ചോദ്യം: ധ്യാനസമയത്ത് എനിക്ക് നിറങ്ങളെക്കൊണ്ട് തീവ്രമായ ഒരു അനുഭവമുണ്ടായി. അത് മനസ്സ് ഉണ്ടാക്കുന്നതാണോ വാസ്തവമാണോ? മോഹൻജി: നിറങ്ങൾ സാധാരണയായി നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ പ്രകാശനങ്ങളാണ്. നിങ്ങൾ വിവിധ ഘടകങ്ങളുടെ ഒരു ശേഖരമാണ്. സ്നേഹവും ആകാംക്ഷയും ഭയവും നന്മയും, ഇങ്ങനെ ഒരു മിശ്രം നിങ്ങളുടെ അകത്തുണ്ട്. ഇത് നിറങ്ങളായി പ്രതിഫലിപ്പിക്കപ്പെടുന്നു. എന്നാൽ അത് നല്ല ഒരു ആശയമാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ അവയെ കണ്ടു കഴിയുമ്പോൾ അവ ഒരുപക്ഷെ നിങ്ങളെ വിട്ട് പോകുന്നുണ്ടാകാം. Thank you. Jai Mohanji.